മഞ്ഞുമ്മൽ ബോയ്സിൽ ഡ്രൈവറുടെ വേഷം ചെയ്തിട്ടുണ്ട് സാറേ, ചോദ്യം ചെയ്യുന്നതിനിടെ എക്സൈസിനോട് ഖാലിദ് റഹ്മാൻ. ചോദ്യം ചെയ്യുന്നതിനിടെ എക്സൈസിനെ കബളിപ്പിക്കാൻ ശ്രമിച്ച അറസ്റ്റിലായ സംവിധായകൻ ഖാലിദ് റഹ്മാൻ സിനിമയിൽ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നവരാണെന്നാണ് പറഞ്ഞത്. മഞ്ഞുമ്മൽ ബോയ്സിൽ ഡ്രൈവറുടെ വേഷം ചെയ്തിട്ടുണ്ടെന്നും ഖാലിദ് റഹ്മാൻ എക്സൈസ് സംഘത്തോട് പറഞ്ഞു. പിന്നീട് ഫോട്ടോയെടുത്ത് നടത്തിയ പരിശോധനയിലാണ് സംവിധായകരെ തിരിച്ചറിഞ്ഞത്. തങ്ങളോടൊപ്പം ലഹരി ഉപയോഗിക്കുന്നവരുടെ പേരുകളും ഇരുവരും എക്സൈസിനോട് പറഞ്ഞു. അറസ്റ്റിലായ ഖാലിദ് മുഹമ്മദ് ഓസ്ട്രേലിയൻ മലയാളിയാണ്. അതേസമയം ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയതിന് പിന്നാലെ സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയും സസ്പെൻഡ് ചെയ്ത് ഡയറക്ടേഴ്സ് യൂണിയൻ. ഫെഫ്കയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. നടപടിയെ പിന്തുണച്ച് മറ്റ് സിനിമാ സംഘടനകളും രംഗത്തെത്തി. എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ദ്രുതഗതിയിലായിരുന്നു ഫെഫ്കയുടെ നടപടി. സസ്പെൻഷൻ കാലാവധിയിൽ ഇരുവർക്കും സിനിമാ പ്രോജക്ടുകളുമായി മുന്നോട്ടു പോകുവാനാവില്ല. ലഹരി കേസുകളിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ നടപടിയെടുക്കുമെന്ന് ഫെഫ്ക പ്രസിഡന്റ് സിബി മലയിൽ പറഞ്ഞു. News desk Vakkom media.